തനിക്ക് ചെറുപ്പത്തിൽ നേരിടേണ്ടി വന്ന കയ്പേറിയ അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് noora fathima. എൻ്റെ ചൈൽഡ്ഹുഡിൽ ഞാൻ തീരെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമുണ്ട്. ഞാൻ രണ്ട് വട്ടം അബ്യൂസ് നേരിട്ടിട്ടുണ്ട്. ഞാൻ ഇക്കാര്യം ഇതുവരെയും എൻ്റെ പങ്കാളിയോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിയോടുമല്ലാതെ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. എട്ട് ഒൻപത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഈ അനുഭവം. ഞാൻ ട്യൂഷന് പോകാറുണ്ടായിരുന്നു. പാവാടയായിരുന്നു ധരിക്കാറുണ്ടായിരുന്നത്. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോകാറ്. ഒരു ദിവസം ഒരാൾ വന്ന് ഒരു കടയിലേക്കുള്ള വഴി ചോദിച്ചു. അന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ, അതുകൊണ്ട് ഞാനൊരു മണ്ടിയായിരുന്നു. അന്ന് വലിയ ബുദ്ധിയും വിവരവും ഉണ്ടായിരുന്നില്ല. അയാൾ അറബിയിലാണ് എന്നോട് കടയിലേക്കുള്ള വഴി ചോദിച്ചത്. എനിക്ക് അറബി അറിയില്ല. ഞാൻ ഇംഗ്ലീഷിലാണ് മറുപടി പറഞ്ഞത്. അങ്ങനെ വഴി കാണിച്ചു കൊടുക്കാനായി ഞാൻ അയാൾക്കൊപ്പം പോയി. പക്ഷേ അയാൾ എന്നെ കൊണ്ടുപോയത് അടുത്തുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ടെറസിലേക്കാണ്. മാത്രമല്ല അയാളുടെ കയ്യിൽ കത്തിയും ഉണ്ടായിരുന്നു. അയാൾ എൻ്റെ കഴുത്തിൽ കത്തി വെച്ചു. രണ്ട് വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ട്രോമയെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും പാരൻസിനോട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അവർ എന്താവും വിചാരിക്കുക, വിഷമമാകുമോ, ഇത് കേട്ടാൽ എങ്ങനെയാവും റിയാക്ട് ചെയ്യുക, വീട്ടിൽ തന്നെ അടച്ചിടുമോ എന്നൊക്കെ തോന്നി. അതുകൊണ്ട് തന്നെ ആരോടും പറയാൻ എനിക്ക് പറ്റിയില്ല എന്നാണ് അനുഭവം പങ്കിട്ട് നൂറ പറഞ്ഞത്.